അസ്സലാമലൈക്കും, നമസ്കാരം. എന്നെ കുഞ്ഞാണ് Kuwait ഇൽ നിന്നും. വളരെ സന്തോഷമുള്ള ഒരു വാർത്തയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല നമ്മൾ ഷോപ്പ് എടുക്കുന്നുള്ള. ഇതാണ് നമ്മളുടെ ഷോപ്പ്. അപ്പൊ നിലവിൽ ഇതിലുള്ളത് ഷൂസും അതുപോലെ തന്നെ ചെരുപ്പുമാണ്. ഇത് നമ്മൾ ഇതിൽ നിന്ന് ചെരുപ്പ് ഒഴിവാക്കിയിട്ട് അതിലത്തേക്ക് പെർഫ്യൂം നമ്മൾ കയറ്റുന്നുണ്ട്. നല്ല branded പെർഫ്യൂമാണ്. അതുപോലെ തന്നെ ഷൂ ഇപ്പൊ നല്ല ട്രെൻഡിങ് ആയ ഷൂ ആണ് ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നുള്ളത്. ഇതൊന്നും പറയാനല്ല ഞാൻ വന്നത്. അതായത് നമ്മൾ ഈ ഷോപ്പിന് നല്ലൊരു പേര് വേണം. ആ പേര് എങ്ങനെ സെലക്ട് ചെയ്യുന്നത് വെച്ചെങ്കിൽ, നമ്മൾ ഈ ഒരു വീഡിയോ നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ടിക്ടോക്ക്, അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പേജ്, യൂട്യൂബ് ഇതിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നല്ല നല്ല പേരുകൾ എഴുതുക. ആരെ പേരിനാണോ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്നത് ആ ഒരു പേരായിരിക്കും നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ തന്നെ ആ പേര് എഴുതിയ ഒരാൾക്ക് നമ്മൾ ഈ ഷോപ്പിലുള്ള അവർക്ക് ഇഷ്ടമുള്ള ഒരു ജോഡി ഷൂ ഇവിടുന്ന് എടുക്കാൻ വേണ്ടി പറ്റും, സമ്മാനമായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വൈകണ്ട, പെട്ടെന്നായിക്കോട്ടെ. അപ്പൊ ഇത് എത്ര ദിവസം ഉണ്ട് എന്നുള്ളത് ഞാൻ ഇതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പൊ എങ്ങനെ പൊളിയല്ലേ? അപ്പൊ നമ്മുടെ ഷോപ്പ് എവിടെയാന്ന് വെച്ചെങ്കിൽ നമ്മൾ അബ്ബാസിയ ഓൺഗോസ്റ്റിന്റെ ബിൽഡിങ്ങില് അതിന്റെ ബാക്ക് സൈഡില് സ്നോ വൈറ്റിന്റെ നേരെ ബാക്ക് സൈഡിലായിട്ട് വരും. ഷോപ്പ് നമ്പർ 32. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടും സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരോടും സ്നേഹം മാത്രം.